അമേരിക്കയിലെ അമ്പലമൊക്കെ എങ്ങനെയാണെന്ന് കാണാൻ എനിക്കൊരു കൗതുകം ഉണ്ടായിരുന്നു കേട്ടോ. പിയോറിയയിലാണെങ്കിൽ ആകെ ഒരു അമ്പലേ ഉള്ളൂ. ആ അമ്പലത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ദാ അവിടെ ദൂരെ കാണുന്ന ആ കെട്ടിടമാണ് ഇവിടുത്തെ അമ്പലം, Hindu temple of Peoria. പുറമേ നിന്ന് കണ്ട ഒറ്റ നോട്ടത്തിൽ ഒരു ഓഡിറ്റോറിയം പോലെ തോന്നുമെങ്കിലും അകത്തുനിന്ന് കണ്ട പക്കാ ഓഡിറ്റോറിയം. വെറും ഓഡിറ്റോറിയം അല്ല, AC auditorium. നാട്ടിലെ അമ്പലങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നെങ്കിലും ഈ അമ്പലം എന്തോ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞമ്പലം. ഇതിന്റെ ഏറ്റവും പിന്നിലായി ഒരു നവഗ്രഹ പ്രതിഷ്ഠയുണ്ട്. അവിടുന്ന് നേരെ അമ്പലത്തിന്റെ പിൻവശത്തേക്ക് വന്നാൽ നമുക്കൊരു കൊടിമരവും ഒരു കുഞ്ഞു കുളമൊക്കെ കാണാം. ഓ, ഇനി ഇതായിരിക്കും അമ്പലത്തിന്റെ മുൻവശം. എല്ലാവരും കാറിലൊക്കെ വരുന്നതുകൊണ്ട് കാറ് പാർക്ക് ചെയ്ത് ആ വഴി കയറുന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും ഈ പുറത്തെ കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് തന്നെ അത് കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഞാൻ പെട്ടെന്ന് അത് ശ്രദ്ധിച്ചത്. ഇതാ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ള പ്ലേ ഗ്രൗണ്ടൊക്കെ. ആദ്യം തോന്നിയത് ഇവിടെ കല്യാണം മറ്റു പരിപാടികൾക്ക് വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയതായിരിക്കും എന്നാണ്. പക്ഷെ അതിനുവേണ്ടി മാത്രമുള്ളതല്ല. നമ്മൾ കയറി വരുന്നിടത്തൊരു ഹാളുണ്ട്. അവിടുന്ന് നേരെ മുകളിലേക്ക് പോയാൽ കുറച്ച് ക്ലാസ്സുകളാണ്. ആ ക്ലാസ്സിൽ വരുന്ന കുട്ടികൾക്ക് വേണ്ടി ആയിരിക്കണം ആ പ്ലേ ഗ്രൗണ്ട് അവിടെ ഉണ്ടാക്കിയത്. ആ ഹാളിൽ നിന്നും നേരെ കയറുന്നതാണ് അമ്പലം. ഇവിടുത്തെ എല്ലാ പ്രതിഷ്ഠകളെയും അവർ വളരെ മനോഹരമായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ചന്ദനക്കുറി തൊടാനായിരുന്നു എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇവിടെ ചന്ദനം ഉണ്ടായിരുന്നില്ല, കുങ്കുമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ പ്രതിഷ്ഠ മാത്രം എന്താണെന്ന് മനസ്സിലായില്ല. ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറയണേ. കുക്കുവിന് അമ്പലം നല്ല ഇഷ്ടമായി തോന്നുന്നു, അവിടെ ഓടി നടക്കുമായിരുന്നു. ഇവിടെ AC മുറിയിൽ പ്രദക്ഷിണം വെക്കുമ്പോൾ നാട്ടിലെ അമ്പലത്തിൽ നമ്മൾ വെയിലും കൊണ്ട് കാലും പൊള്ളി പ്രദക്ഷിണം വെച്ചതൊക്കെ ഒന്ന് ഓർത്തുപോയി. ഇതിനു ചുറ്റും ഇങ്ങനെ ഓരോ ദൈവങ്ങളുടെ ഫോട്ടോസും ശില്പങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ദൈവങ്ങൾക്ക് അണിയിച്ചിരിക്കുന്ന മാലകളൊക്കെ സെപ്പറേറ്റ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. പിന്നെ നാട്ടിലെ പോലെ ഇവിടെ നേരത്തെ അമ്പലം തുറക്കുകയൊന്നുമില്ല. വർക്കിംഗ് ഡേ ആണെങ്കിൽ 10 മണിക്കേ തുറക്കുള്ളൂ. ഞായറാഴ്ച ആണെങ്കിൽ 9 മണിക്ക് തുറക്കും. പിന്നെ അവിടെ പ്രസാദം പോലെ കുറച്ച് ഉണക്കമുന്തിരിയും എന്തോ പൊടിയും വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾക്ക് വേണമെങ്കിൽ നമ്മൾ തന്നെ എടുത്ത് കഴിക്കാന്നുള്ള രീതിയിലാണ് വെച്ചിരിക്കുന്നത്, ആരും എടുത്ത് തരാനൊന്നുമില്ല. പിന്നെ അമ്പലത്തിൻ്റെ ബേസ്മെൻറ്റിലൊന്ന് വെറുതെ പോയി നോക്കി. അവിടെയാണ് അന്നദാനമൊക്കെ നടത്തുന്ന സ്ഥലം തോന്നുന്നു. അവിടെ ഒരു സ്റ്റേജും ഉണ്ട്. അതെന്തിനാണാവോ? മുകളിലാണല്ലോ കസേരയൊക്കെ, പിന്നെ താഴെ എന്താണ് സ്റ്റേജ്? മണി ഇവിടെ വളരെ താഴെ ആയതുകൊണ്ട് തന്നെ കുക്കുവിനെ ഒന്ന് മണി അടിപ്പിക്കാന്ന് കരുതി കൊണ്ടുപോയിട്ട് മണി അവിടെ ഊഞ്ഞാല് പോലെ ആട്ടി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അമ്പലത്തിൽ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ പോവാന്ന് പറഞ്ഞപ്പോൾ കുക്കുവിനൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. ദാ വണ്ടി റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് പിന്നോട്ടെടുത്ത് ഇവിടെ തന്നെ നിൽക്കാന്നുള്ള പോലെ അമ്പലത്തിലേക്ക് തന്നെ കയറി പോവാണ്. പിന്നെ അതിലേട്ട് അങ്ങോട്ട് പോയി കൂട്ടട്ടെ എന്ന് വിചാരിച്ചപ്പോൾ അച്ഛനെ ഞാൻ പറ്റിച്ചേന്നുള്ള പോലെ ചിരിച്ചുകൊണ്ട് ഇങ്ങോട്ട് ഓടി വരുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.